Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തി എട്ട്. അയ്യോ ഏട്ടാ, പാമ്പ്! വേഗം ഓടി വരണേ ഗോവിന്ദേട്ടാ, രാമേട്ടാ, ഓടി വായോ. രവിയുടെ ഉറക്കെയുള്ള അലർച്ച കേട്ടാണ് രാമനും ഗോവിന്ദനും അങ്ങോട്ട് എത്തിയത്. അവിടെ രവിയെയും ഹരിയെയും നോക്കി നിൽക്കുന്ന നാഗത്തെ കണ്ടതും അവരുടെ ഉള്ളു കിടുങ്ങി. നിങ്ങൾ ആരെങ്കിലും അതിനെ ഒന്ന് തല്ലിക്കൊല്ല്, അല്ലെങ്കിൽ അത് ഞങ്ങളെ ദംശിക്കും. ഭയന്നു വിറച്ച് ഒന്നനങ്ങാൻ പോലും കഴിയാതെ നിൽക്കുമ്പോഴും ഹരി അതാണ് പറഞ്ഞത്. നീ ഒന്നും മിണ്ടാതിരിക്ക ഹരി, നിനക്കതിനെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ ഞങ്ങളെ കൊണ്ട് കൊല്ലാൻ പറ്റുമെന്ന്? ഗോവിന്ദനാണ് അത് ചോദിച്ചത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? അതോ ഒന്നും ചെയ്യില്ല എന്നാണോ? അത് ഞങ്ങളെ ദംശിച്ചോട്ടെ എന്നാണോ? ഹരിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നീ ഒന്നവിടെ മിണ്ടാതെ നിൽക്ക്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം. അതും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ വലിയൊരു വടിയുമായി അങ്ങോട്ടെത്തി. ഗോവിന്ദ, നീ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? അറിയാമല്ലോ, അതൊരു നാഗമാണ്. അതിനെ നോവിക്കരുത്. അങ്ങനെ ചെയ്താൽ കൊല്ലണം. അല്ലാതെ പകുതി ജീവനോടെ വിട്ടാൽ അതുറപ്പായും നിന്നെ തേടി തിരിച്ചെത്തും. അല്ലെങ്കിൽ തന്നെ നമുക്ക് കഷ്ടകാലമാണ്. ഗോവിന്ദൻ അതിനെ അടിക്കാൻ പോവുകയാണെന്ന് കരുതി അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എന്നോണം രാമൻ പേടിയോടെ പറഞ്ഞു. അതെനിക്കറിയാമേട്ടാ, അതുകൊണ്ട് തന്നെ ഞാനതിനെ അടിക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും ഏട്ടൻ അങ്ങോട്ട് മാറി നിൽക്ക്. പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അതിന്റെ ശ്രദ്ധ തിരിക്കാനായി വടിയോങ്ങി. അത് കണ്ടതും തന്നെ ഉപദ്രവിക്കാനാണ് അയാൾ ശ്രമിക്കുന്നതെന്ന് കരുതി നാഗം ഗോവിന്ദനു നേർക്ക് തിരിഞ്ഞ് ശീൽക്കാര ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഹരിക്കും രവിക്കും ആശ്വാസമായത്. തങ്ങളിൽ നിന്നതിന്റെ ശ്രദ്ധ മാറിയെന്ന് മനസ്സിലായതും അവർ രണ്ടുപേരും വേഗത്തിൽ അവിടെ നിന്ന് ഓടിമാറി. കൈപ്പിടിയിൽ ഒതുങ്ങിയെന്ന് കരുതിയ ഇര വഴുതിപ്പോയതിന്റെ ദേഷ്യത്തിൽ നാഗം മണ്ണിൽ തല കൊണ്ടടിച്ചു. പിന്നെ അത് വേഗം ഗോവിന്ദന് നേർക്ക് ഇഴയാൻ തുടങ്ങി. ഈ രാത്രിയിൽ എങ്ങനെയും ഒരാളുടെ ജീവനെങ്കിലും എടുത്തേ തീരൂവെന്ന വാശിയുള്ളതുപോലെയായിരുന്നു നാഗത്തിന്റെ ആ പ്രവൃത്തി. ഗോവിന്ദ, അവിടെ നിന്നും മാറിക്കോ, അല്ലെങ്കിൽ അത് നിന്നെയായിരിക്കും ദംശിക്കുക. അതിന്റെ ശീൽക്കാരം കേൾക്കുന്നില്ലേ നീ? വല്ലാത്ത ക്രോധത്തിലാണത്. സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ നിശ്ചലനായി നിൽക്കുന്ന അനിയനെ നോക്കി നെഞ്ചെടുപ്പോടെ രാമൻ ഉറക്കെ അലറി. അയാളുടെ ആ ശബ്ദം കേട്ടപ്പോഴാണ് ഗോവിന്ദന് മനസ്സിലായത് താൻ ഇത്രയും നേരം എന്തു ചെയ്യുകയായിരുന്നുവെന്ന്. വേഗം തന്നെ അയാൾ നാഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
എന്നാൽ നാഗം അവരെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഹരി, നമ്മളെ ആരെയെങ്കിലും കൊല്ലണമെന്ന് കരുതി തന്നെയാണ് അതിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ വെറുതെ വിട്ടാൽ ശരിയാകില്ല. നമുക്ക് മൂന്നു പേർക്കും ചേർന്ന് അതിനെ കൊല്ലാം. അല്ലെങ്കിൽ നമുക്കാർക്കും സ്വസ്ഥമായി ഇന്ന് ഉറങ്ങാൻ കഴിയില്ല. പറഞ്ഞുകൊണ്ട് രവി രണ്ടു പേർക്കുമുള്ള വടികൾ കയ്യിലെടുത്തു. അത് വേണോ രവി? എനിക്കതിനെ കാണുമ്പോൾ തന്നെ വല്ലാതെ ഭയമാകുന്നു. അതിൻ്റെ അതിൻ്റെ ശബ്ദവും വല്ലാത്തൊരു അസ്വസ്ഥതയാണ് മനസ്സിൽ നിറയ്ക്കുന്നത്. രവിയുടെ കയ്യിലിരിക്കുന്ന വടിയിലേക്ക് നോക്കിക്കൊണ്ടാണ് ഹരി അത് പറഞ്ഞത്. പേടിച്ചു നിന്നിട്ട് കാര്യമില്ല. നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് മരണമാണ്. അതുകൊണ്ട് അതിനെ ധൈര്യത്തോടെ നേരിടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ തോറ്റുപോയേക്കും. രവി നിർബന്ധപൂർവം വടി ഹരിയുടെ കയ്യിൽ വെച്ചുകൊടുത്തു. ഒന്നും ചെയ്യേണ്ട രവി, നമുക്ക് വീടിനകത്തേക്ക് കയറാം. എന്നിട്ട് ജനലും വാതിലുമെല്ലാം അടച്ചിടാം. എന്തായാലും അടഞ്ഞു കിടക്കുന്ന ജനലിലൂടെയോ വാതിലിലൂടെയോ ഒന്നും ഇതകത്തു കയറില്ലല്ലോ. അപ്പോഴും ഹരിക്കതിനെ അടിക്കാൻ മനസ്സ് വരുന്നില്ലായിരുന്നു. അടി കൊണ്ടതിനു ശേഷം അതെങ്ങാനും രക്ഷപ്പെട്ടു പോയാലോ എന്ന രാമന്റെ ചോദ്യം അയാളിൽ വല്ലാത്തൊരു ഭയമുണ്ടാക്കിയിരുന്നു. പറയാൻ പറ്റില്ല ഹരി. അന്ന് പൂജാമുറിയിൽ ഗിരിജേടത്തി മരിച്ചു കിടന്നത് മറന്നുപോയോ? അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കണ്ട. നിനക്കിതിനെ കൊല്ലാൻ കഴിയില്ലെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്തോളാം. നീ എനിക്കൊപ്പം നിന്നാൽ മാത്രം മതി, രവി തീർത്തു പറഞ്ഞു. വേണ്ട രവി, നീയൊന്ന് അടങ്ങ്. അതിനെ ഒന്നും ചെയ്യാൻ നിൽക്കല്ലേ. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ട് ഹരി പറഞ്ഞതുപോലെ നമുക്ക് വീടിനകത്തേക്ക് പോകാം. ഇന്നൊരു രാത്രി നമുക്കാർക്കും പുറത്തിറങ്ങാതിരുന്നാൽ പോരെ? നാളെ രാവിലെ നമ്മൾ രക്കനെ കാണാൻ പോവുകയല്ലേ? ഗോവിന്ദനും അവനെ തടയാൻ ശ്രമിച്ചു. പറ്റില്ല ഏട്ടാ, അങ്ങനെ ഭയന്നോടാൻ എനിക്കാവില്ല. ഇതിനെ എനിക്കിന്ന് കൊന്നേ മതിയാകൂ. അല്ലെങ്കിൽ മനസമാധാനമായി ഉറങ്ങാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഏട്ടൻ എന്നെ തടയാൻ നിൽക്കാതെ അങ്ങോട്ട് മാറി നിൽക്ക്. പറഞ്ഞുകൊണ്ട് രവി മുന്നോട്ട് കയറി നാഗത്തിന്റെ നേർക്ക് വടിയോങ്ങിയതും അടുത്ത നിമിഷം വാലിൽ ഉയർന്നു നിന്ന് രവിയുടെ നേർക്കത് കുതിച്ചു ചാടിയതും ഒരുമിച്ചായിരുന്നു. അതിൻ്റെ ആ അപ്രതീക്ഷിത ആക്രമണം തടയാൻ രവിക്കായില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കൈത്തണ്ടയിൽ അതിന്റെ ദംശനമേറ്റു. അത് കണ്ടതും മറ്റുള്ളവരെല്ലാം ഞെട്ടിവിറച്ചു. തന്റെ മകനെയും ഭാര്യയെയും പോലെ തന്റെ അനിയനും മരണത്തിന് കീഴടങ്ങാൻ പോവുകയാണെന്ന തിരിച്ചറിവിൽ രാമൻ പൊട്ടിക്കരയാൻ തുടങ്ങി. തന്റെ കൂടപ്പിറപ്പിന്റെ മരണം കൺമുന്നിൽ കാണാൻ പോകുന്നതിന്റെ വല്ലായ്മയിൽ ഗോവിന്ദനും തളർന്നു.
എന്തായാലും ഞാനിപ്പോ ചാവും. അപ്പൊ പിന്നെ ഇതിനെ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇല്ല, ഞാൻ ഇതിനെ വിടില്ല. എന്നെ കടിച്ച പാമ്പിനി ജീവിക്കണ്ട, എനിക്കൊപ്പം അതും ചാവണം. അല്ലെങ്കിൽ എൻ്റെ തറവാടിന് അത് ഭീഷണിയാണ്. ഞാൻ ഇതിനെ കൊന്നാൽ ഇവർക്ക് ഒന്നിനെ കൊണ്ടുള്ള ശല്യമെങ്കിലും തീരുമല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് കയ്യിലെ വടി വലിച്ചെറിഞ്ഞ് രവിയാ നാഗത്തെ പിടിക്കാനായി തുനിഞ്ഞെങ്കിലും അതവിടെ നിന്ന് വേഗത്തിൽ ഇഴഞ്ഞുപോയി. ഒന്നു രണ്ട് ചുവട് അതിനെ പിടിക്കാനായി അവൻ അതിന്റെ പുറകെ പോയെങ്കിലും അതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തമൊഴുകി അയാൾ അവശതയോടെ താഴേക്ക് വീണു. എന്തിനാ രവി നീ ഇതിനെ കൊല്ലാൻ നോക്കിയത്? നീ അതിനെ ഇറങ്ങി തിരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നിനക്ക് ഇങ്ങനെയൊരവസ്ഥ വരില്ലായിരുന്നല്ലോ മോനെ. നിന്റെ ഏട്ടനായ ഞാനിവിടെ ജീവിച്ചിരിക്കെ ഇത് വേണമായിരുന്നോ? ഞങ്ങളെയൊക്കെ കണ്ണീരിലാഴ്ത്തണമായിരുന്നോ? അവനടുത്തായി ചെന്നിരുന്ന് അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് കരഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ചോദിച്ചു. സാരമില്ല ഏട്ടാ, ഇങ്ങനെയാവണം എൻ്റെ മരണമെന്നത് ഒരു പക്ഷേ വിധിയായിരിക്കും. എങ്കിലും ഏട്ടൻ എനിക്കൊരു വാക്ക് തരണം. ഇനിയൊരിക്കലും ഇനി ഇനിയൊരു ഇനിയൊരു ജീവൻ പോലും നമ്മുടെ തറവാട്ടിൽ നിന്ന് പൊലിയില്ലെന്ന്. അതിന് വേണ്ടത് എന്താണെങ്കിലും ഏട്ടൻ ചെയ്യുമെന്ന്. എൻ്റെ മക്കളെ നോക്കിക്കോണേ ഏട്ടാ, അവർക്കെന്നെ വേണ്ടെങ്കിലും എനിക്കവരെ ഒരുപാട് ഇഷ്ടമാണെന്ന് പ പറയണം. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് എങ്ങനെയോ അത്രയെല്ലാം പറഞ്ഞു തീർത്ത് അവൻ മരണത്തിന് കീഴടങ്ങി. അവിടുത്തെ ബഹളവും കരച്ചിലുമൊക്കെ കേട്ടാണ് ദേവിയുടെ കൈപിടിച്ച് ജിതിൻ അങ്ങോട്ട് എത്തിയത്. എന്താ എന്താ ഇവിടെ സംഭവിച്ചത്? നിങ്ങളെല്ലാം എന്തിനാണ് കരയുന്നത്? കാഴ്ചയില്ലാത്തത് കൊണ്ടുതന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവന് മനസ്സിലാകുന്നില്ലായിരുന്നു. പോയടാ മോനെ, നമ്മുടെ രവി പോയി. അവന്റെ പ്രാണനും നാഗങ്ങൾ എടുത്തു മോനെ. തേങ്ങലടക്കാൻ കഴിയാതെ രാമനാണ് അത് പറഞ്ഞത്. ഞാൻ ഞാനാണ് എല്ലാം ചെയ്തു കൂട്ടിയത്. ഞാൻ അന്നതിന് നിർബന്ധം പിടിച്ചില്ലായിരുന്നുവെങ്കിൽ, രാമേട്ടനെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എല്ലാറ്റിനും കാരണം ഞാനൊരാൾ മാത്രമാണ്. ഒന്നും വേണ്ടായിരുന്നു. ഹരിയുടെ വാക്കുകേട്ട് ഞാനൊന്നിനും ഇറങ്ങി തിരിക്കരുതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ തറവാട് ഈ അവസ്ഥയിൽ എത്തില്ലായിരുന്നു. പാപിയാണ് ഞാൻ. കുറ്റബോധത്തോടെ ഇരു കൈകൾ കൊണ്ടും തലയിലടിച്ചുകൊണ്ട് ജിതിൻ തളർച്ചയോടെ താഴേക്ക് ഊർന്നിരുന്നു. അതെല്ലാം കണ്ടു നിൽക്കാനല്ലാതെ മറ്റൊന്നിനും ദേവിക്ക് കഴിയുന്നില്ലായിരുന്നു. എല്ലാം പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ടുതന്നെ അവൾക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. ഓരോ മരണം കഴിയും തോറും തന്നിലേക്കുള്ള മരണത്തിന്റെ ദൂരം കുറയുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട് തീർത്തും നിസ്സംഗതയോടെ അതിനെല്ലാം മൂകസാക്ഷിയായി ദേവി അവിടെ തറഞ്ഞു നിന്നു. അല്ലെങ്കിലും ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് മരണമാണെന്ന് അവർ ചിന്തിച്ചു.
ഇനിയും ഇവിടെ നിന്ന് സമയം വൈകിക്കുന്നതിൽ അർത്ഥമില്ല. ഒരു നിമിഷം മുൻപെങ്കിൽ ഒരു നിമിഷം മുൻപേ എനിക്ക് രക്കനെ കാണണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. രവി പോയതിന്റെ വേദന ഉള്ളിൽ അടക്കി പിടിച്ച് ഹരി അവിടെ നിന്നിറങ്ങി. നിൽക്ക് ഹരി, നിനക്കൊപ്പം ഞാനും വരാം. എൻ്റെ അനിയന് ഞാൻ അവസാനമായി കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കണം. ഉറച്ച തീരുമാനത്തോടെ ഗോവിന്ദൻ എഴുന്നേറ്റു. അത് വേണ്ട അളിയ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ അളിയൻ ഇവിടെ വേണം. തൽക്കാലം ഞാൻ മാത്രം പോയി വരാം. രക്കൻ നമ്മളെ സഹായിക്കുമോ എന്നുറപ്പൊന്നുമില്ലല്ലോ. ഹരി അയാളെ പിന്തിരിപ്പിക്കാനായി ശ്രമിച്ചു. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം രാമേട്ടൻ നോക്കിക്കോളും. എനിക്കെന്തായാലും നിനക്കൊപ്പം വന്നേ മതിയാകൂ. അയാൾ ഉറപ്പായും നമ്മളെ സഹായിക്കും. അതിനയാൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും ഹരി. അതുകൊണ്ട് നീ ഇപ്പോഴേ ഒന്നും നടക്കില്ലെന്ന് വിധി എഴുതേണ്ട. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ അതുതന്നെയാകും സംഭവിക്കുക. ഗോവിന്ദൻ അത്രയും ഉറപ്പോടെ പറഞ്ഞതുകൊണ്ട് തന്നെ ഹരി അയാളെ തടഞ്ഞില്ല. തടഞ്ഞിട്ടും കാര്യമില്ലെന്ന് അയാൾക്ക് ഗോവിന്ദന്റെ മുഖത്തു നിന്നു തന്നെ മനസ്സിലായിരുന്നു. നിശബ്ദത പാലിച്ച് അയാൾ മുൻപോട്ട് നടന്നു. ഒപ്പം ഗോവിന്ദനും. അവർ പോകുന്നത് നോക്കി രാമൻ അവിടെ തളർന്നിരുന്നു. മണിക്കൂറുകളുടെ യാത്ര. ഒരു പകലിനവസാനം അവർ കൊല്ലിമലയിൽ എത്തുമ്പോൾ ഇവിടെ തറവാട്ടിൽ രവിയുടെ ശരീരം ചിതയിലെരിഞ്ഞിരുന്നു. രവിയുടെ മൃതദേഹം ഒന്ന് കാണാൻ പോലും ശാരിയോ മക്കളോ എത്തിയില്ല. അല്ലെങ്കിലും ബന്ധമുപേക്ഷിച്ചു പോയ ഭാര്യയ്ക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാൽ മക്കളോ? രവി എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അയാൾ അവരുടെ അച്ഛനല്ലേ, ഒരേ ചോരയല്ലേ? ആ നിലയ്ക്ക് മൂത്ത മകനല്ലേ അയാളെ കൊള്ളിവെക്കേണ്ടത്? ആ, അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്തു കൂട്ടിയതൊന്നും അനുഭവിക്കാതെ തരമില്ലല്ലോ. മരണത്തിനൊപ്പം നമുക്കൊപ്പം വരുന്നത് നമ്മൾ ചെയ്ത പുണ്യങ്ങളും പാപങ്ങളും മാത്രമല്ലേ? മരണം കാണാനായി എത്തിയ നാട്ടുകാരിൽ ചിലർ അടക്കം പറഞ്ഞു തുടങ്ങി. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. തറവാട്ടിൽ നിന്നിറങ്ങിയ ഗോവിന്ദനും ഹരിക്കും രക്കനെ കാണാനാകുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.